കാത്തിരുന്ന് കാത്തിരുന്ന് വേനൽ ചൂടിന് ആശ്വാസമായി ഒരു മഴ കിട്ടിയപ്പോൾ ആകെ വെള്ളപ്പൊക്കമായി. ആരോട് പറയാൻ? ഒരു മഴ പെയ്തപ്പോഴേ ഇങ്ങനെയാണ് അവസ്ഥ എങ്കിൽ ഇനിയുള്ള കാലങ്ങളിൽ എന്തായിരിക്കും എന്ന് നമ്മൾക്ക് ഊഹിക്കുവാൻ പറ്റില്ല. തോടുകളും നിറഞ്ഞൊഴുകി തൻ്റെ വീട്ടിലേക്ക് വെള്ളം കയറുന്നതും കണ്ണീരോടെ നോക്കി നിൽക്കാനേ പലർക്കും കഴിഞ്ഞുള്ളൂ. പാതിരാത്രി പോലും പിഞ്ചു മക്കളെയും വൃദ്ധരായ അച്ഛനമ്മമാരെയും കൊണ്ട് വീട് വിട്ടിറങ്ങേണ്ടി വരുന്ന കാഴ്ച ഒരു ഹൃദയഭേദകം തന്നെയായിരുന്നു. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? അടുത്ത വട്ടം ശരിയാക്കിത്തരാം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളോടോ? എന്തു ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഭരണകൂടത്തോടോ? പ്രകൃതിയോട് മനുഷ്യൻ കാണിക്കുന്നതിന് തിരിച്ചടി തന്നതാണ് എന്നറിയാം. എങ്കിലും എന്ത് മുന്നറിയിപ്പ് തന്നിട്ടും മനുഷ്യൻ പഠിക്കുന്നില്ലല്ലോ എന്നതാണ് ഏറ്റവും സങ്കടകരം. വരും എന്നറിഞ്ഞിട്ടും നമ്മുടെ ഓവുചാലുകൾ ഒന്നും വൃത്തിയാക്കാതെ കിടന്നു. അടഞ്ഞു കിടക്കുന്ന ഓവുചാലുകളിൽ വൃത്തിയാക്കിയപ്പോൾ കിട്ടിയത് ഒരുപാട് പ്ലാസ്റ്റിക് കവറുകളാണ്. ഇതിനെല്ലാം ഉത്തരവാദികൾ ആരാണ്? ഇതെല്ലാം അവിടെ കൊണ്ടിടുന്നത് ആരാണ്? ഇതും നമ്മൾ തന്നെയാണ്. മലയാളിയില്ലാത്ത നാടില്ല. എന്നാൽ ഇവിടെ മാത്രം എന്തുകൊണ്ട് ഇത്രയും മാലിന്യ കൂമ്പാരങ്ങൾ, വേസ്റ്റുകൾ മലയാളികൾ തള്ളുന്നു? എത്ര ദുരിതമനുഭവിച്ചാലും എന്നെ തല്ലണ്ട അമ്മാവാ, ഞാൻ നന്നാവില്ല എന്നൊരു മെൻറ്റാലിറ്റിയാണ് മലയാളികൾക്ക് പൊതുവെ. ഒന്ന് മാറ്റിപ്പിടിച്ചാലോ? നമുക്ക് വേണ്ടിയല്ല, നമ്മുടെ മക്കൾക്ക് വേണ്ടി, പുതുതലമുറകൾക്ക് വേണ്ടി. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം പരമാവധി കുറച്ചും ഓരോരുത്തരും ഒന്ന് കരുതിയാൽ തീർച്ചയായിട്ടും നടക്കും.